ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. ഏറ്റവും ആദരണീയരായ ശൈഖുന, മറ്റ് സാദാത്യങ്ങൾ, അൽഹംദുലില്ലാ, വന്ദ്യരായ ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിനാൽ സ്ഥാപിതമായ ഖാദിരിയ മജ്ലിസിൻ്റെ 41-ാമത്തെ വാർഷികമാണ് നടക്കുന്നത്. രാവിലെ തുടങ്ങിയ സംഗമം അൽഹംദുലില്ലാ ഇന്ന് ബഹുമാനപ്പെട്ട പായാർ തങ്ങളുടെ ദുആയിലൂടെ സമാപിക്കുകയാണ്. വന്ദ്യരായ ശൈഖുന, നാം ധാരാളം ഉസ്താദുമാരിൽ നിന്ന് കേട്ടു. 10 വർഷത്തോളമായി സിം അക്കാദമിയിലൂടെ ഏകദേശം 5000-ലധികം ഉസ്താദുമാർക്ക് ആത്മീയ പഠന ക്ലാസ് പൂർത്തീകരിക്കാൻ സാധിച്ചു. നേരിട്ടും ഓൺലൈനുമായി നടക്കുന്നു. ഇപ്പോഴും ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. മുമ്പിലിരിക്കുന്നവർ ഫേസ് 4 പൂർത്തിയാക്കിയവരും ഫേസ് 3 പൂർത്തിയാക്കിയവരും ഒക്കെ ഉണ്ടെങ്കിലും സൂഫി ഹീലിംഗിൽ മാത്രം ഇരിക്കുന്ന ധാരാളം പേരുണ്ട്. ഖുർആൻ തെറാപ്പി മാത്രം പൂർത്തിയാക്കിയവരുമുണ്ട്. വളരെ സൗകര്യപ്രദമായ രൂപത്തിലും കുറഞ്ഞ ചെലവിലുമാണ് നമ്മുടെ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരങ്ങളൊക്കെ ഓരോരുത്തരും ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ലീവോ, പണ്ട് ഈ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരും ജോലിയും മറ്റുമൊക്കെ ലീവാക്കി ക്ലാസ്സിന് വന്ന് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഫേസ് 3 ആദ്യത്തെ ബാച്ചൊക്കെ പൂർത്തിയാക്കിയത് ഓരോ മാസവും ഇവിടെ വന്നുകൊണ്ടാണ് ക്ലാസ് ഉണ്ടായിരുന്നത്. 2 ദിവസത്തെ ക്ലാസ് സ്ഥിരമായി ഇവിടെ വന്നിട്ടാണ് ക്ലാസ് ഉണ്ടായിരുന്നത്. ഫേസ് 2 അങ്ങനെ തന്നെയായിരുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ കീശയിലിരിക്കുന്ന മൊബൈലിൽ തോണ്ടിയിട്ട് ഇരുന്ന് വേണ്ട രൂപത്തിൽ ഗ്രഹിക്കാനുള്ള സൗകര്യം വന്നിരായ ശൈഖുന കൊറോണ ആ ഒരു സംഭവം വന്നതോടുകൂടെ എല്ലാവർക്കും ഒരു സൗകര്യമായി വന്നിരിക്കുകയാണ്. അതോടൊപ്പം ഓൺലൈനാണെന്ന് കരുതി മനസ്സിലാകാത്ത വിഷയവുമില്ല. നേരിട്ട് നമ്മൾ ക്ലാസ് കേൾക്കുന്നതിനേക്കാളും എത്രയോ പതിനു മടങ്ങ് സൗകര്യത്തിൽ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ നേരിട്ടൊരു ക്ലാസ് കഴിയുമ്പോൾ തിങ്കളാഴ്ച ഒരു ക്ലാസ് കഴിഞ്ഞ് അടുത്ത തിങ്കളാഴ്ച രണ്ടാമത്തെ ക്ലാസ് വരുമ്പോഴേക്ക് ആ ഒരു ദിവസം മുഴുവനും വാട്സപ്പിലൂടെ സംശയങ്ങളുടെ പാലപ്പടക്കമായിരിക്കും. ഓരോരുത്തരും ചോദിച്ചു കൊണ്ടേയിരിക്കും. ഇന്നതില്ല. ഓരോ ബാച്ച് തീരുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ സംശയങ്ങൾ ഉണ്ടാവുന്നുള്ളൂ. കാരണം എന്താ? അതിൽ നിന്ന് അത്രത്തോളം ഇത് ഗ്രഹിക്കാൻ നമ്മൾ ഓൺലൈൻ ക്ലാസ് സാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു അവസരം ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണം. ഫേസ് 1-ന്റെ ക്ലാസ് ഇൻഷാ അല്ലാഹ് അടുത്ത വ്യാഴാഴ്ച 71-ാമത്തെ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ഫേസ് 3യും ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയിൽ ആരംഭിക്കാൻ പോകുന്നുണ്ട്. ഫേസ് 2 ആരംഭിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോന്നും പൂർത്തിയാക്കാത്തവർ ഇൻഷാ അല്ലാഹ് അവരെ ഇരുന്നതിന്റെ മുമ്പുള്ള സ്റ്റേജിലേക്ക് കടക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ സെഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്തത് ഫേസ് 3 പൂർത്തിയാക്കിയ ഫേസ് 3യുടെ മൂന്നാമത്തെ ബാച്ച് ഫേസ് 3 ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ ബാച്ചും പൂർത്തിയായിരിക്കുകയാണ് ഇൻഷാ അല്ലാ. അതേപോലെ തഹസുസ് ഒന്ന് കഴിഞ്ഞു, രണ്ടാമത്തെ ബാച്ച് തഹസുസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫേസ് 3യുടെ നാലാമത്തെ ബാച്ച് ഇൻഷാ അല്ലാ അടുത്ത് ആരംഭിക്കാനിരിക്കുന്നു. ഫേസ് 3 മൂന്നാം ബാച്ച് പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് ഇൻഷാ അല്ലാ ഇവിടെ വിതരണം നടത്തുകയാണ്. പേര് വിളിക്കുന്നവർ നേരിട്ട് വന്ന് ശൈഖുനയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുക.